കാലവർഷം എത്തുമ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പലായനം ചെയ്തിരുന്ന കാലം ഇന്ന് ചെല്ലാനം നിവാസികൾക്ക് പഴങ്കഥയാണ്. സങ്കടപ്പെടുന്ന നാടെന്ന മുഖച്ഛായ മാറ്റി വിനോദസഞ്ചാര കേന്ദ്രമാകാൻ ഒരുങ്ങുകയാണ് ചെല്ലാനം. ഉറപ്പുള്ള കടൽഭിത്തി എത്തിയതോടെയാണ് നാട്ടുകാരുടെ ദുരിതത്തിന് അറുതിയായത്. അവിടെ നിന്ന് നമുക്കൊപ്പം ചേരുന്നു അലി അക്ബർ ഷാ. അലി അക്ബർ ഷാ, ചെല്ലാനം, ചെല്ലാനത്തെ കടൽക്ഷോഭം, ചെല്ലാനത്ത് കടൽ കലിതുള്ളി, ഇതൊക്കെയായിരുന്നു ഒരു കാലത്ത് നമ്മുടെ തലക്കെട്ടുകൾ അല്ലെങ്കിൽ നമ്മുടെ തന്നെ വാചകങ്ങൾ. ഇപ്പോൾ ചെല്ലാനം പുതിയ ഒരു മാതൃകയായി നിൽക്കുകയല്ലേ? തീരെ മുഴുവൻ കടലെടുത്ത തീരാ ദുരിതത്തിന്റെ കഥകളാണ് ഇതുവരെ നമ്മൾ പ്രേക്ഷകരോട് പറഞ്ഞിരുന്നത്. ചെല്ലാനത്ത് മറ്റൊരു കാഴ്ചയല്ലേ നമ്മുടെ മുന്നിൽ ഇപ്പോൾ?
സുജയ, ഈ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ചെല്ലാനത്താണ്. നമുക്കറിയുന്നത് പോലെ 2022 വരെ ഓരോ മഴക്കാലം എത്തുമ്പോഴും ഭീകരമായ കടലേറ്റം ഉണ്ടാകുന്ന പ്രദേശമായിരുന്നു ചെല്ലാനം. ആ സമയങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങളിൽ നിരന്തരമായി ചെല്ലാനത്തുകാരുടെ നിലവിളികൾ നമ്മൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. മറ്റെല്ലാ ജില്ലകളിലും പലയിടങ്ങളിലും ഭീകരമാംവിധം കടലേറ്റം ഉണ്ടാകുമ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ടെട്രാപോഡ് വന്നതിന് ശേഷം ചെല്ലാനം മുൻകാലങ്ങളെ അപേക്ഷിച്ച് സുരക്ഷിതമായി ഉറങ്ങുന്നുണ്ട്. ആ ഭയം ചെല്ലാനത്തിന് കുറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ നിരന്തരമായി ഈ വീടുകൾക്കകത്തേക്ക് വെള്ളം കയറി ബുദ്ധിമുട്ടിയിരുന്ന, ദുരിതം അനുഭവിച്ചിരുന്ന മനുഷ്യരിപ്പോൾ സ്വസ്ഥമായി ഉറങ്ങുന്നുണ്ട്. മുൻകാലങ്ങളിലേതുപോലുള്ള വലിയ ദുരിതമില്ലാത്ത നിലയിൽ ഉറങ്ങുന്നുണ്ട്. 2023 കഴിഞ്ഞ വർഷമാണ് ഈ ടെട്രാപോഡിന്റെ പണി പൂർത്തിയാകുന്നത്. 304 കോടി രൂപ മുടക്കിയാണ് ഈ പദ്ധതി ഇവിടെ നടത്തിയത്. ഏകദേശം 11 കിലോമീറ്ററോളമായിരുന്നു ടെട്രാപോഡ് പണി പൂർത്തിയാക്കേണ്ടിയിരുന്നത്. ആദ്യഘട്ടം എന്ന നിലയിൽ 7 കിലോമീറ്ററാണ് പൂർത്തിയായത്. ഈ ടെട്രാപോഡ് പണി പൂർത്തിയായ സ്ഥലങ്ങളിൽ വലിയ ആശ്വാസത്തിലാണ് ഈ ഇത്തവണയൊക്കെ മഴ പെയ്യുമ്പോൾ ജനങ്ങളുള്ളത്. നമുക്ക് ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം. ചെല്ലാനം സ്വദേശിയായ സിലോഷി ചേട്ടൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, നമുക്കറിയാം മുൻ വർഷങ്ങളിലൊക്കെ വലിയ ദുരിതം അനുഭവിച്ച സ്ഥലമാണ്. ടെട്രാപോഡ് വന്നതിന് ശേഷം എന്താണ് സ്ഥിതി?
ഞങ്ങൾക്കൊക്കെ നല്ല സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങാം. കുട്ടികളൊക്കെ അടിപൊളിയായിട്ട് കടൽക്ഷോഭത്തിലെ മുകളിലൊക്കെ കയറിയിരുന്ന കാണുന്നു. കടൽ അവിടെ കൂടുതൽ ഇനിയിപ്പോ കണ്ണമാലി സൈഡ് കൂടുതൽ കയറുള്ളൂ. ആ പണി കൂടി ഇത്തിരി ഇതിൽ വേഗം തീർന്നു കഴിഞ്ഞാൽ അവിടെയും ദുരിതം ഒഴിഞ്ഞു കിട്ടുമെന്നാണ് പറയാനുള്ളത്.
ഈ ടെട്രാപോഡ് വരുന്നതിന് മുൻപുള്ള ഇവിടുത്തെ സ്ഥിതി എന്തായിരുന്നു?
ഞങ്ങളുടെയൊക്കെ ഇത്രയും ഇവിടം തൊട്ട് ഒരുപാട് ഈ കാണുന്നത് നിങ്ങൾക്ക് നോക്കാം, നോട്ടത്തിൽ കാണാം. അതൊക്കെ എല്ലാം പൊളിഞ്ഞു പോയതാ കടൽക്ഷോഭത്തില്. എനിക്ക് രണ്ടാമത് നമ്മുടെ കനിവ് പദ്ധതിയിൽ വെച്ച് തന്ന ഇപ്പൊ.
മോൾ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ് കഴിഞ്ഞ്.
ഇപ്പൊ ടെട്രാപോഡ് വരുന്നതിന് മുൻപ് എന്തായിരുന്നു അവസ്ഥ? പേടിയായിരുന്നോ?
ആ, കടൽ കയറാൻ നേരത്ത് പേടിയായിരിക്കും. അപ്പുറത്തെ വീട്ടിലൊക്കെ പോയിരിക്കണം.
ആശ്വാസ ക്യാമ്പിലൊക്കെ പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്. ഞങ്ങളുടെ വീട് പൊളിഞ്ഞു പോയപ്പോൾ ഞങ്ങൾ ദുരിതാ ആശ്വാസ ക്യാമ്പിലാണ് 2 ദിവസം പോയി നിന്നത്.
ഇപ്പൊ ടെട്രാപോഡ് വന്നതിന് ശേഷം എന്താ പറയാനുള്ളത്?
അങ്ങനെ പറയുമ്പോൾ നല്ലതാണ്. ഞങ്ങൾക്ക് പേടിയൊന്നുമില്ലാതെ കിടന്നുറങ്ങാം, പിന്നെ പേടിയില്ലാതെ കളിക്കാം.
അനയ.
Sujaya, അനയെ പോലെ നിരവധിയായ കുട്ടികൾ, വിദ്യാർത്ഥികളായ ആളുകളൊക്കെ വലിയ ദുരിതം അനുഭവിച്ചിരുന്ന പ്രദേശമാണ് ചെല്ലാനം. ഈ പറഞ്ഞതുപോലെ ഈ കാണുന്ന ടെട്രാപോഡ് വന്നതിന് ശേഷം വലിയ ആശ്വാസം ഇവിടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നിരന്തരമായി കടലേറ്റത്തിൽ തകർന്നുപോയ വീടുകൾ ഇപ്പോൾ 2023 മുതൽ ഇങ്ങോട്ടുണ്ടായ ഈ മഴ പെയ്ത സമയങ്ങളിലൊന്നും തന്നെ ബുദ്ധിമുട്ടുകളില്ലാതെ നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ടെട്രാപോഡ് പദ്ധതിയോടൊപ്പം തന്നെ പൂർത്തിയാക്കിയ നടപ്പാതയിലാണ്. ചെല്ലാനത്തെ ഈ നടപ്പാതയിൽ ഇപ്പോൾ നല്ല കനത്ത വെയിലാണ്. പക്ഷേ വൈകുന്നേരങ്ങളിൽ ആളുകൾ, നിരവധിയായ ആളുകൾ നടക്കാൻ വരാറുണ്ട്. അത്തരത്തിലൊരു ടൂറിസം പദ്ധതി എന്ന നിലയിൽ കൂടി, ഒരു ടൂറിസം സ്പോട്ട് എന്ന നിലയിൽ കൂടി ചെല്ലാനത്തെ മാറ്റാൻ ഈ പദ്ധതിയിലൂടെ സർക്കാരിന് എന്തായാലും സാധിച്ചിട്ടുണ്ട്. മറ്റ് പലയിടങ്ങളിൽ ഇന്ന് കടലേറ്റം ഉണ്ടാകുമ്പോൾ, ആളുകളുടെ നിലവിളികൾ ഉണ്ടാകുമ്പോൾ ചെല്ലാനത്തുകാർക്ക് അത് ഒരു ഭൂതകാല ഓർമ്മ മാത്രമാണ്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഈ പദ്ധതിയുടെ പൂർണ്ണമായ രൂപത്തിലേക്ക് നടത്തി തീർക്കാൻ സർക്കാരിന് കഴിഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് മുന്നോട്ടുള്ള പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് കൂടി ഈ ബുദ്ധിമുട്ടിൽ നിന്നും പുറത്തു കടക്കാൻ കഴിയും. ചെല്ലാനം ഒരു മാതൃകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കടലേറ്റം ഉണ്ടാകുന്ന വിവിധ ഭാഗങ്ങളിൽ ഈ ടെട്രാപോഡ് പദ്ധതി വന്ന സമയത്ത് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഇതിനെതിരെ പല ഇടങ്ങളിൽ നിന്നും ഉയർന്നിരുന്നു. ഇത് ശാശ്വത പരിഹാരമല്ല എന്ന നിലയിലുള്ള പല വിധത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഇതുവരെയും മറ്റൊരു ബുദ്ധിമുട്ടുമില്ലാത്ത നിലയിൽ ചെല്ലാനത്തുകാർക്ക് ഉറങ്ങാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ എന്തായാലും ഈ ടെട്രാപോഡ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ ദുരിതബാധിത പ്രദേശങ്ങളിലേക്കൊക്കെ ചെല്ലാനം ഒരു മാതൃകയാണ് എന്ന് തന്നെ പറയാൻ കഴിയും. Sujaya.
Okay, thank you Ali Akbar Shah. നമ്മൾ ദുരിതത്തിന്റെ ഒരു വശം കാണിച്ചു, അതുപോലെ തന്നെ ആ ദുരിതം പരിഹരിക്കുന്നതിനുള്ള മാർഗം അത് വളരെ നന്നായി നടപ്പാക്കിയ ചെല്ലാനത്തെ ദൃശ്യവും നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഇനി തീരുമാനിക്കേണ്ടത് അധികൃതരാണ്. എത്രയും പെട്ടെന്ന് തീരത്തിന്റെ ആശങ്കയ്ക്ക് പരിഹാരമുണ്ടാക്കാനുള്ള മരുന്ന് നിങ്ങളുടെ കയ്യിലുണ്ട്. ആ മരുന്ന് എത്രയും വേഗം വിതരണം ചെയ്തുകൂടെ എന്നാണ് പാവം തീരദേശവാസികൾ ആവർത്തിച്ച് ചോദിക്കുന്നത്. ഇനി ഇങ്ങോട്ട് കാലവർഷം കലിതുള്ളിയെത്തുന്ന കാലം കൂടി വരുന്നു. ഇപ്പോൾ കള്ളക്കടലിന്റെ ഒരു കടന്നുവരവാണ് ഇത്രയും പ്രശ്നം വഷളാക്കിയതെങ്കിൽ ഇനി അങ്ങോട്ടുള്ള 2 മാസത്തിനപ്പുറം കാലവർഷം വരാനിരിക്കുന്നു. മൺസൂൺ കാലത്ത് ഇതുപോലെ കടൽ കലിതുള്ളി ആഞ്ഞു കയറി വരുമ്പോൾ വീട് വിട്ട് ഓടേണ്ടി വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായ ഒരു സംവിധാനം അവർക്കായി ഒരുങ്ങണം. അതിന്